ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഭൂമിശാസ്ത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഭൂമിയുടെ ഉപരിതലത്തെയും ഉപരിതലത്തിലെ വസ്തുക്കളുടെ ഭൗതികവും രാസപരവുമായ മാറ്റങ്ങളെയും അവയുടെ സ്വഭാവ സവിശേഷതകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ ജോഗ്രഫി. ഭൂമിയുടെ ഉപരിതലത്തെയും ഉപരിതലത്തിലെ വസ്തുക്കളുടെ ഭൗതികവും രാസപരവുമായ മാറ്റങ്ങളെയും അവയുടെ സ്വഭാവ സവിശേഷതകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂമിശാസ്ത്രം. ജോഗ്രഫി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതും ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കുകയും ചെയ്ത ശാസ്ത്രജ്ഞൻ ആരാണ്? ഇറാത്തോസ്തനീസ്. ജോഗ്രഫി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതും ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കുകയും ചെയ്ത ശാസ്ത്രജ്ഞൻ ഇറാത്തോസ്തനീസാണ്. ഭൂമിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ടോളമി. ഭൂമിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ടോളമിയാണ്. ടോളമിയുടെ പ്രശസ്തമായ പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ജോഗ്രഫി, അൽമജിസ്റ്റ്. ടോളമിയുടെ പ്രശസ്തമായ പുസ്തകങ്ങളാണ് ജോഗ്രഫിയും അൽമജസ്റ്റും. ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ടോളമി. ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമിയാണ്. സൂര്യനാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? കോപ്പർനിക്കസ് ആണ്. സൂര്യനാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് കോപ്പർനിക്കസ് ആണ്. കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികൻ ആരാണ്? മഗല്ലൻ. കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികൻ മഗല്ലനാണ്. ലോക ഭൗമദിനം എന്നാണ്? ഏപ്രിൽ 22. ലോക ഭൗമദിനം ഏപ്രിൽ 22. ആദ്യമായി ഭൗമദിനം ആചരിച്ചത് എന്നാണ്? 1970 ഏപ്രിൽ 22. ആദ്യമായി ഭൗമദിനം ആചരിച്ചത് 1970 ഏപ്രിൽ 22-നാണ്. 2022-23 വർഷങ്ങളിലെ ഭൗമദിന പ്രമേയം എന്തായിരുന്നു? Invest in our planet. 2022, 2023 എന്നീ വർഷങ്ങളിലെ ഭൗമദിനത്തിൻ്റെ പ്രമേയം ഇൻവെസ്റ്റ് ഇൻ our planet എന്നായിരുന്നു. 2021-ലെ ഭൗമദിനത്തിൻ്റെ പ്രമേയം റീസ്റ്റോർ അവർ എർത്ത് എന്നുമായിരുന്നു. സമുദ്രമാർഗം 150 ദിവസം കൊണ്ട് ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി ആരാണ്? അഭിലാഷ് ടോമി. സമുദ്രമാർഗം 150 ദിവസം കൊണ്ട് ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി അഭിലാഷ് ടോമിയാണ്. ഭൂമിയുടെ രണ്ട് തരത്തിലുള്ള ചലനങ്ങളാണ് ഭ്രമണവും പരിക്രമണവും.
ഭൂമിയുടെ രണ്ട് തരത്തിലുള്ള ചലനങ്ങൾ ഏതൊക്കെയാണ്? ഭ്രമണവും പരിക്രമണവും. രാവും പകലും ഉണ്ടാകുന്നതിന് കാരണം ഭ്രമണവും അതുപോലെ ഋതുക്കൾ മാറി മാറി വരുന്നതിന് കാരണം പരിക്രമണവുമാണ്. ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതാണ് ഭ്രമണം. ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതാണ് ഭ്രമണം. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം എത്രയാണ്? 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡാണ്. ഭൂമിയുടെ ആകൃതി എന്താണ്? ജിയോയിഡ്. ഭൂമിയുടെ ആകൃതി ജിയോയിഡാണ്. ഭൂമിയിൽ പകലും രാത്രിയും മാറി മാറി അനുഭവപ്പെടാൻ കാരണം ഭൂമിയുടെ ഭ്രമണം മൂലമാണ്. ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത് ഭൂമധ്യരേഖയിലാണ്. ഭൂമിക്ക് ഏറ്റവും കുറവ് ഭ്രമണ വേഗതയുള്ളത് ധ്രുവപ്രദേശങ്ങളിലുമാണ്. ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത് ഭൂമധ്യരേഖയിലും ഏറ്റവും കുറവ് ഭ്രമണ വേഗതയുള്ളത് ധ്രുവങ്ങളിലുമാണ്. ഭൂമിയുടെ ഏകദേശ ചുറ്റളവ് എത്രയാണ്? 40,000 കിലോമീറ്റർ. ഭൂമിയുടെ ഏകദേശ ചുറ്റളവ് 40,000 കിലോമീറ്ററാണ്. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലൂടെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതാണ് പരിക്രമണം. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലൂടെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതാണ് പരിക്രമണം. ഭൂമിക്ക് ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ വേണ്ട സമയം എത്രയാണ്? 365 ദിവസം 5 മണിക്കൂർ 48 മിനിറ്റ് 45 സെക്കൻഡ്. ഭൂമിക്ക് ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ വേണ്ട സമയം 365 ദിവസം 5 മണിക്കൂർ 48 മിനിറ്റ് 45 സെക്കൻഡാണ്. ഭൂമിയുടെ പലായന പ്രവേഗം എത്രയാണ്? 11.2 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഭൂമിയുടെ പലായന പ്രവേഗം 11.2 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഭൂമിയുടെ അച്ചുതണ്ടിലെ ലംബതലത്തിലെ ചരിവ് എത്രയാണ്? 23.5 ഡിഗ്രി. ഭൂമിയുടെ അച്ചുതണ്ടിലെ ലംബതലത്തിലെ ചരിവ് 23.5 ഡിഗ്രിയാണ്. ഗ്ലോബിൽ നെടുകെ കാണുന്ന വരകളാണ് രേഖാംശ രേഖകൾ. കുറുകെ കാണുന്ന വരകൾ അക്ഷാംശ രേഖകളുമാണ്. ഗ്ലോബിൽ നെടുകെ കാണുന്ന വരകൾ രേഖാംശ രേഖകളും കുറുകെ കാണുന്ന വരകൾ അക്ഷാംശ രേഖകളുമാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം എത്രയാണ്? 5000 ഡിഗ്രി സെൽഷ്യസ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം 5000 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ വ്യത്യസ്ത പാളികൾ ഏതെല്ലാമാണ്? ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിവയാണ്. ഭൂമിയുടെ വ്യത്യസ്ത പാളികൾ ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിവയാണ്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി ഏതാണ്? ഭൂവൽക്കം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി ഭൂവൽക്കമാണ്.
ബാഹ്യ സിലിക്കേറ്റ് മണ്ഡലം, ശിലകളുടെയും ധാതുക്കളുടെയും കലവറ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഭൂവൽക്കമാണ്. ബാഹ്യ സിലിക്കേറ്റ് മണ്ഡലം, ശിലകളുടെയും ധാതുക്കളുടെയും കലവറ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഭൂവൽക്കമാണ്. വൻകര ഭൂവൽക്കം അറിയപ്പെടുന്നത് സിയാൽ എന്നും സമുദ്ര ഭൂവൽക്കം അറിയപ്പെടുന്നത് സിമ എന്നുമാണ്. വൻകര ഭൂവൽക്കം അറിയപ്പെടുന്നത് സിയാൽ എന്നും സമുദ്ര ഭൂവൽക്കമാണ് സിമ എന്ന പേരിലും അറിയപ്പെടുന്നത്. ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ മണ്ഡലമാണ് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ മണ്ഡലമാണ് മാൻഡിൽ. ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകളിലത്തെ ഭാഗവും ചേർന്ന് വരുന്ന പ്രദേശമാണ് ലിത്തോസ്ഫിയർ. ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകളിലത്തെ ഭാഗവും ചേർന്ന് വരുന്ന പ്രദേശമാണ് ലിത്തോസ്ഫിയർ. സ്ഥലമണ്ഡലം, ശിലാമണ്ഡലം, പാറക്കെട്ട് നിറഞ്ഞ മണ്ഡലം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ലിത്തോസ്ഫിയറാണ്. സ്ഥലമണ്ഡലം, ശിലാമണ്ഡലം, പാറക്കെട്ട് നിറഞ്ഞ മണ്ഡലം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ലിത്തോസ്ഫിയറാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജൻ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? അലുമിനിയം. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അലുമിനിയമാണ്. ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഇരുമ്പ്. ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത് കാമ്പ് എന്നാണ്. അത് പുറക്കാമ്പും അകക്കാമ്പും ചേർന്നാണ് ഭൂമിയുടെ കേന്ദ്രഭാഗമായ കാമ്പ്. ഭൂമിയുടെ അകക്കാമ്പിൻ്റെ ഏകദേശ ഊഷ്മാവ് എത്രയാണ്? 2600 ഡിഗ്രി സെൽഷ്യസ്. ഭൂമിയുടെ അകക്കാമ്പിൻ്റെ ഏകദേശ ഊഷ്മാവ് 2600 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ വേർതിരിക്കുന്ന വരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ വേർതിരിക്കുന്ന വരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സീസ്മോളജി. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സീസ്മോളജി എന്നാണ്. ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സീസ്മോഗ്രാഫ്. ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സീസ്മോഗ്രാഫ്. സീസ്മോഗ്രാഫ് കണ്ടുപിടിച്ച ആരാണ്? ജോൺ മിൽനി. സീസ്മോഗ്രാഫ് കണ്ടുപിടിച്ചത് ജോൺ മിൽനിയാണ്. ഭൂകമ്പ തരംഗങ്ങളിലെ ഗതിവിഗതികൾ രേഖപ്പെടുത്തുന്ന രേഖയാണ് സീസ്മോഗ്രാം. ഭൂകമ്പ തരംഗങ്ങളിലെ ഗതിവിഗതികൾ രേഖപ്പെടുത്തുന്ന രേഖയാണ് സീസ്മോഗ്രാം. ഭൂകമ്പങ്ങളുടെ തീവ്രത കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഏകകങ്ങളാണ് റിക്ടർ സ്കെയിൽ, മെർക്കലി സ്കെയിൽ.
ഭൂകമ്പങ്ങളുടെ തീവ്രത കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഏകകങ്ങൾ ഏതൊക്കെയാണ്? റിക്ടർ സ്കെയിലും മെർക്കലി സ്കെയിലും. റിക്ടർ സ്കെയിൽ കണ്ടുപിടിച്ച ആരാണ്? Charles Francis Richter. Richter scale കണ്ടുപിടിച്ചത് ചാൾസ് ഫ്രാൻസിസ് റിക്ടറാണ്. റിക്ടർ സ്കെയിലിലെ അളവ് ഏത് മുതൽ ഏത് വരെയാണ്? 0 മുതൽ 10 വരെ. റിക്ടർ സ്കെയിലിലെ അളവ് 0 മുതൽ 10 വരെയാണ്. ഭൂകമ്പമാപിനി ആദ്യമായി ഉപയോഗിച്ച രാജ്യക്കാർ ആരാണ്? ചൈനക്കാർ. ഭൂകമ്പമാപിനി ആദ്യമായി ഉപയോഗിച്ച രാജ്യക്കാർ ചൈനക്കാരാണ്. തുടർ ഭൂകമ്പങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഹെയ്തിയാണ്. തുടർ ഭൂകമ്പങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഹെയ്തിയാണ്. ഏറ്റവും വേഗതയേറിയ ഭൂകമ്പ തരംഗമാണ് പ്രാഥമിക തരംഗങ്ങൾ. ഏറ്റവും വേഗതയേറിയ ഭൂകമ്പ തരംഗം ഏതാണ്? പ്രാഥമിക തരംഗങ്ങൾ. സീസ്മോഗ്രാഫിൽ ആദ്യം രേഖപ്പെടുത്തുന്ന ഭൂകമ്പ തരംഗങ്ങൾ പ്രാഥമിക തരംഗങ്ങളാണ്. സീസ്മോഗ്രാഫിൽ ആദ്യം രേഖപ്പെടുത്തുന്ന ഭൂകമ്പ തരംഗങ്ങൾ പ്രാഥമിക തരംഗങ്ങളാണ്. സീസ്മോഗ്രാഫിൽ അവസാനം രേഖപ്പെടുത്തുന്ന തരംഗങ്ങൾ ഉപരിതല തരംഗങ്ങളാണ്. സീസ്മോഗ്രാഫിൽ അവസാനം രേഖപ്പെടുത്തുന്ന തരംഗങ്ങൾ ഉപരിതല തരംഗങ്ങളാണ്. ജലത്തിലെ തിരമാലകളോട് സാദൃശ്യമുള്ള ഭൂകമ്പ തരംഗങ്ങളാണ് ഉപരിതല തരംഗങ്ങൾ. ജലത്തിലെ തിരമാലകളോട് സാദൃശ്യമുള്ള ഭൂകമ്പ തരംഗങ്ങളാണ് ഉപരിതല തരംഗങ്ങൾ. ഏറ്റവും അധികം നാശനഷ്ടം ഉണ്ടാക്കുന്ന ഭൂകമ്പ തരംഗങ്ങൾ ഏതാണ്? ഉപരിതല തരംഗങ്ങൾ. ഏറ്റവും അധികം നാശനഷ്ടം ഉണ്ടാക്കുന്ന ഭൂകമ്പ തരംഗങ്ങൾ ഉപരിതല തരംഗങ്ങളാണ്. ഉപരിതല തരംഗങ്ങളിൽ ഏറ്റവും വിനാശകാരിയായത് റെയ്ലി വേവാണ്. ഉപരിതല തരംഗങ്ങളിൽ ഏറ്റവും വിനാശകാരിയായത് റെയ്ലി വേവാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.